പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയെ തേടി അമ്മയുടെ മക്കളിതാ അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. ഹൃദയവേദനയോടെ അമ്മയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന എല്ലാ മക്കളുടെയും ആവശ്യങ്ങളറിഞ്ഞ് അമ്മ അവരെ സഹായിക്കണമേ. അവരുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ, അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന എല്ലാ മക്കളുടെയും ഹൃദയത്തിൽ വന്ന് വാഴണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തരണമേ. ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയ മനസ്സ് അമ്മ ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങൾക്ക് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ വരവിനാൽ അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതം പ്രകാശപൂരിതമാകട്ടെ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതപാതയിൽ ഒരു പ്രകാശമായി അമ്മ ഞങ്ങൾക്ക് മുൻപേ നടക്കണമേ. അമ്മേ മാതാവേ, ലോകമെമ്പാടും ദൈവവചനം അനേകർക്ക് പകർന്നു കൊടുക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, രോഗികളായ മക്കളെ ഏറ്റെടുക്കണമേ. രോഗക്കിടക്കയിൽ ആയിരിക്കുന്ന മക്കൾക്ക് ആശ്രയമായി അമ്മ കടന്നു ചെല്ലണമേ. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്ന മക്കൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം അമ്മ എത്തിച്ചു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കൾക്ക് അമ്മ വിടുതൽ കൊടുക്കണമേ. അമ്മേ മാതാവേ, കാൽമുട്ടുവേദനയാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മ അനുഗ്രഹിക്കണമേ. അവരുടെ മുട്ടുവേദനയെ മാറ്റി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൈറോയിഡ് മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മ വിടുവിക്കണമേ. അവർക്ക് പൂർണ്ണ സൗഖ്യം കൊടുക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, സകല രോഗികളെയും ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് ആ മക്കളെയെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ സമീപത്തേക്ക് കടന്നു ചെന്ന് ഈശോ ഞങ്ങൾക്കായി ചിന്തിയിട്ടുള്ള തിരുരക്തത്താൽ കഴുകി അവരെ വിശുദ്ധീകരിച്ച് അവർക്ക് രോഗസൗഖ്യം നൽകണമേ. അമ്മേ മാതാവേ, ഹോസ്പിറ്റലുകളിൽ പലയിടങ്ങളിലുമായി I സിയുലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന എല്ലാ രോഗികളെയും ഞങ്ങളിതാ അമ്മയിൽ ഏൽപ്പിക്കുന്നു. പകർച്ചവ്യാധികളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവർക്കെല്ലാം പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. ക്യാൻസർ രോഗികളെ ഞങ്ങളിതാ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്കെല്ലാം പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. അവരനുഭവിക്കുന്ന എല്ലാ വേദനകൾക്കും ആശ്വാസം കൊടുക്കണമേ. അവരുടെ കുടുംബത്തിലായിരിക്കുന്നവർക്ക് സമാധാനം കൊടുക്കണമേ. ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാതെ ബുദ്ധിമുട്ടുന്ന മക്കൾക്ക് സാമ്പത്തികം എത്തിച്ചു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വാതിലുകൾ അവർക്ക് നേരെ തുറക്കണമേ. കണ്ണുനീരോടെ ഞങ്ങൾ സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ അമ്മ സ്വർഗം തുറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ സഹായിപ്പാനായി ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, പ്രതികൂലമായി വരുന്ന എല്ലാ കാലാവസ്ഥയിലും ഞങ്ങളെ അമ്മ സംരക്ഷിച്ചുകൊള്ളണമേ. മഴക്കെടുതിയിൽപ്പെട്ട് കണ്ണുനീരിൽ ജീവിക്കുന്നവരെ അമ്മ ഏറ്റെടുക്കണമേ. അവരെ ഓരോരുത്തരും അമ്മ പരിപാലിക്കണമേ. എപ്പോഴും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് അനുയോജ്യമായ തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവർക്ക് ആവശ്യമായ സാമ്പത്തികം എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തെ അമ്മ ഏറ്റെടുക്കണമേ. തിരുക്കുടുംബത്തിന്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങളുടെ കുടുംബത്തിന് നൽകണമേ. തിരുക്കുടുംബത്തിന്റെ സമാധാനം ഞങ്ങളുടെ കുടുംബത്തിൽ നൽകണമേ. പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും ജീവിപ്പാനുള്ള വിവേകവും ബുദ്ധിയും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കുടുംബ സമാധാനമില്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്ന മക്കളുടെ കുടുംബത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവർക്കിടയിൽ സമാധാനവും ഐശ്വര്യവുമായി അമ്മ അവരിൽ നിലനിൽക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, പലവിധ ക്ലേശങ്ങളാൽ അമ്മയെ തേടി ദിനംതോറും അമ്മയുടെ സന്നിധിയിൽ അണയുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യേ എഴുന്നള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത തമ്പുരാനെ, ഞങ്ങളിതാ പരിശുദ്ധ അമ്മയിലൂടെ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രക്ഷ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ നാഥൻ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ ഭൂമിയിലായിരിക്കുന്ന കാലമത്രയും ലോകമെമ്പാടും അങ്ങയുടെ നാമം ഘോഷിക്കുവാൻ തക്കവിധം ഞങ്ങളെ യോഗ്യരാക്കണമേ. അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ തക്കവിധം ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് ദൈവവേല ചെയ്ത് സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ ഞങ്ങളെ അങ്ങ് പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. ഓരോ മക്കളുടെയും ആവശ്യത്തിൻ്റെ മേൽ അമ്മ കരുണയായിരിക്കണമേ. അവരുടെ സാഹചര്യങ്ങൾ അറിഞ്ഞ് അമ്മ അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവരുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കണമേ. അവരുടെ വേദനകളെ മാറ്റിക്കൊടുക്കണമേ. അവരുടെ രോഗങ്ങൾക്ക് സൗഖ്യം കൊടുക്കണമേ. അവരുടെ ആവശ്യം നേരത്തെ അമ്മ അവരുടെ സമീപത്തിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.